എല്ലാവർക്കും നമസ്കാരം. സുബ്രഹ്മണ്യന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച വിഷ്ണുപതി പുണ്യകാലമാണ്. ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള സകല ദുരിതങ്ങളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി വരാനിരിക്കുന്നത് ഒരു പുണ്യകാലമായിരിക്കും. വർഷത്തിൽ നാലേ നാല് ദിവസങ്ങൾ മാത്രമാണ് വിഷ്ണുപതി പുണ്യകാലം. അധികമാർക്കും ഈ വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച് അറിയില്ല. അപ്പൊ ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ ഇനി അടുത്തതായിട്ട് വരുന്നത് ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്. ഏർലി മോർണിംഗ് ഒന്നര മുതൽ, അതായത് വൺ തേർട്ടി ടു രാവിലെ പത്തര വരെയാണ് ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ വിഷ്ണുപതി പുണ്യ നേരം എന്ന് പറയുന്നത്. Early morning one thirty to ten thirty. അപ്പൊ രാവിലെ പത്തരയ്ക്കുള്ളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. എങ്ങനെയാണ് ദർശനം നടത്തേണ്ടത് എന്നല്ലേ? ഇരുപത്തിയേഴ് തവണ കൊടിമരത്തോടു കൂടി നമ്മൾ അമ്പലം ചുറ്റണം. എല്ലാ അമ്പലങ്ങളിലും കൊടിമരം ഉണ്ടായിരിക്കും. കൊടിമരത്തോടു കൂടി അമ്പലം ചുറ്റണം. ഇരുപത്തിയേഴ് വെള്ള നിറത്തിലുള്ള പൂക്കൾ, സാധിക്കുമെങ്കിൽ വെള്ള നിറത്തിലുള്ള പൂക്കൾ തന്നെ കയ്യിൽ കരുതുക. മുല്ലപ്പൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിട്ടുന്ന ഫ്ലവേഴ്സ് കയ്യിൽ കരുതുക. ഓരോ തവണ ചുറ്റി വരുമ്പോഴും ഒരു പുഷ്പം കൊടിമരത്തിന് ചുവട്ടിലായിട്ട് സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് അമ്പലം ചുറ്റാം. ഇനി നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം നമോ ഭഗവതി വാസുദേവായ എന്ന് ചൊല്ലിക്കൊണ്ട് നമുക്ക് അമ്പലം ചുറ്റാം. അതും അല്ലെങ്കിൽ നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ട് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ അത് ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് ഇരുപത്തിയേഴ് തവണയും ചുറ്റി വന്നതിന് ശേഷം നന്നായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച്, സാധിക്കുമെങ്കിൽ അമ്പലത്തിനകത്തിരുന്ന് തന്നെ വിഷ്ണു സഹസ്രനാമം, നാരായണ കവചമൊക്കെ പാരായണം ചെയ്യുക. ഏതെങ്കിലും ഒന്ന്. അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം, മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. അതേപോലെ തന്നെ പതിനേഴാം തീയതി അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് വീട്ടിൽ ദീപം വെച്ചതിന് ശേഷം വേണം നമ്മൾ അമ്പലത്തിൽ പോവാനായിട്ട്. രാവിലെ അതിരാവിലെ അഞ്ച് മണി, ആറ് മണി, ഏഴ് മണിക്കുള്ളിലായിട്ട് ദർശനം നടത്തുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ എല്ലാവരും ഈ വിഷ്ണുപതി പുണ്യകാലത്തിൽ അമ്പലത്തിൽ പോയിട്ട് ഇരുപത്തിയേഴ് തവണ കൊടിമരത്തോടു കൂടി ചുറ്റി വരൂ. എന്തൊക്കെയാണോ നിങ്ങളുടെ സങ്കടങ്ങൾ അത് അവിടെ ഇറക്കി വെച്ചോളൂ, ഭഗവാന്റെ കാൽപാദത്തിൽ ഇറക്കി വെച്ചോളൂ. വരാനിരിക്കുന്നതൊരു പുണ്യകാലമാണ്. വർഷത്തിൽ നാലേ നാല് ദിവസങ്ങൾ മാത്രമാണ് വിഷ്ണുപതി പുണ്യകാലം. എല്ലാവരും ഈ ദിവസം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഉപവാസം ഇരിക്കാൻ താല്പര്യമുള്ളവർ, വ്രതമിരിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാട്ടോ, തെറ്റൊന്നുമില്ല, വളരെ നല്ലതാണ്. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിലും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശരവണ ഭവ.
ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते।